കേരളത്തിന്റെ തെയ്യങ്ങളുടെയും തുളുനാടിന്റെ ഭൂതക്കോലങ്ങളുടെയും കൂട്ടത്തിൽ അതിശക്തനും രൗദ്രനുമായൊരു ദൈവമാണ് ഗുളികൻ. ഭക്തർക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുന്നവരാണെങ്കിലും അക്രമത്തിനും അനീതിക്കുമെതിരെ അഗ്നിയെപ്പോലെ ജ്വലിക്കുന്ന ഒരു മൂർത്ത രൂപമാണ് ഗുളികൻ. ഈ ഉഗ്രരൂപിയായ ദൈവത്തിന്റെ ഉദ്ഭവത്തെക്കുറിച്ച് വ്യത്യസ്തങ്ങളായ ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. അവയിൽ ഏറ്റവും പ്രചാരത്തിലുള്ളതും തെയ്യക്കാരന്മാർ കൊട്ടിയാടുന്നതുമായൊരു കഥ ഞാൻ പറയാം. ഒരിക്കൽ പരമശിവൻ സമാധിയിലിരിക്കുമ്പോൾ പാർവതീദേവി അദ്ദേഹത്തിന് ഭസ്മം ചാർത്താൻ ഒരു താലത്തിൽ കൊണ്ടുവന്നു. ഭസ്മത്തിൽ ഒരു ചെറിയ കറുത്ത കല്ല് ദേവി കാണാനിടയായി. ആകസ്മികമായി ആ കല്ല് പാർവതീദേവി ശിവന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ശിവൻ അത് പുഴയിലെറിയുകയും ചെയ്തു. കല്ല് വെള്ളത്തിൽ വീണപ്പോൾ അതിൽ നിന്ന് രൗദ്രമായൊരു രൂപം ഉദിച്ചുയർന്നു. അതായിരുന്നു ഗുളികൻ. ഗുളികന്റെ രൂക്ഷമായ രൂപം കണ്ട് ഭയന്ന ദേവന്മാരെല്ലാം ശിവന്റെ മുന്നിൽ അഭയം തേടി. എന്നാൽ ഗുളികനെ ശാന്തനാക്കാൻ ശിവൻ അവനെ വൈകുണ്ഠത്തിലേക്ക് വിഷ്ണുവിന്റെ അടുത്തേക്ക് അയച്ചു. എങ്കിലും ഗുളികന്റെ ഉഗ്രഭാവം കാരണം വിഷ്ണുവിന് അവനെ അവിടെ നിർത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ വിഷ്ണു ഗുളികനെ ഭൂമിയിലേക്ക് നാഗരൂപത്തിൽ അയച്ചു. ഗുളികൻ നാഗരൂപം പൂണ്ട് ഭൂമിയിലെ നെല്ലാലു എന്ന നാഗത്തിന്റെ ഗർഭത്തിൽ ജനിച്ചു. 9 മാസം തികഞ്ഞപ്പോൾ ആ നാഗത്തിന്റെ വയറു പിളർന്ന് പുറത്തു വന്ന ഗുളികന് അടങ്ങാത്ത വിശപ്പായിരുന്നു. അവനത് തീർക്കാൻ കിട്ടിയതെല്ലാം തിന്നു തുടങ്ങി. നദിയിലെ മത്സ്യങ്ങളെയും കാട്ടിലെ മൃഗങ്ങളെയും വയലുകളിലെ വിളകളും. അങ്ങനെ അവന് വിശപ്പടക്കാൻ കഴിഞ്ഞില്ല. ഒരു ഘട്ടത്തിൽ അവൻ ഭൂമി തന്നെ തിന്നു തീർക്കാൻ തുടങ്ങി. ഇത് കണ്ട് പരിഭ്രാന്തരായ ദേവന്മാരും മനുഷ്യരും മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിച്ചു. തുടർന്ന് ഗുളികന്റെ മുന്നിലെത്തിയ വിഷ്ണു തന്റെ ചെറിയ വിരൽ അവന് തിന്നാൻ കൊടുത്തു. വിഷ്ണുവിന്റെ വിരൽ തിന്നതോടെ ഗുളികന്റെ വിശപ്പ് പൂർണ്ണമായി ശമിച്ചു. ഇതിനുശേഷം വിഷ്ണു ഗുളികനെ ഭൂമിയിലെ ദുഷ്ടശക്തികളെ ഇല്ലാതാക്കി ധർമ്മം നിലനിർത്താൻ നിയോഗിച്ചു. പഞ്ചുരുളിയെ പോലെ തുളുനാട്ടിലെ പ്രധാനപ്പെട്ടൊരു ദൈവം കൂടിയാണ് ഗുളികൻ. യുദ്ധം ചെയ്യുകയും പിന്നീട് ദുർഗാദേവിയുടെ ഇടപെടലിലൂടെ അവർ സഖ്യത്തിലാകുകയും ചെയ്തതായും കഥകളുണ്ട്. അങ്ങനെ ഗുളികൻ നീതിയുടെയും മരണത്തിന്റെയും കർത്താവായും ഭക്തരുടെ രക്ഷകനായും മാറി. തെയ്യക്കാലത്ത് ഗുളികന്റെ രൗദ്രഭാവം കെട്ടിയാടുമ്പോൾ ഭക്തർക്ക് അത് മരണഭയം ഇല്ലാതാക്കാനുള്ള ആശ്വാസം നൽകുന്നു. എന്നാൽ അനീതി ചെയ്യുന്നവരെ അവൻ വെറുതെ വിടാറില്ല.